ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം June ഇരുപത്തിമൂന്ന്. ദൈവത്തിന്റെ സർവശക്തി. യഹോവ മിസ്രയീമ്യരിൽ ചെയ്ത ഈ മഹാപ്രവൃത്തി ഇസ്രായേലിയർ കണ്ടു. ജനം യഹോവയെ വിശ്വസിച്ചു. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. വടക്കേ അമേരിക്കയിലെ ശക്തമായ മിസിസിപ്പി നദിയുടെ ഒഴുക്കിനെ ചുഴലിക്കാറ്റ് ഗതി മാറ്റിയപ്പോൾ അസാധ്യമെന്ന് തോന്നുന്ന കാര്യം സംഭവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ ഐഡ ചുഴലിക്കാറ്റ് ലൂസിയാന തീരത്ത് എത്തി. അതിശയിപ്പിക്കുന്ന ഫലം നെഗറ്റീവ് ഫ്ലോ ആയിരുന്നു. അതായത് വെള്ളം യഥാർത്ഥത്തിൽ മണിക്കൂറുകളോളം മുകളിലേക്ക് ഒഴുകി. ഒരു ചുഴലിക്കാറ്റിന് അതിന്റെ ജീവിത ചക്രത്തിൽ പതിനായിരം ന്യൂക്ലിയർ ബോംബുകൾക്ക് തുല്യമായ ഊർജം ചെലവഴിക്കാൻ കഴിയുമെന്ന് വിദഗ്ധർ കണക്കാക്കുന്നു. ഒഴുകുന്ന വെള്ളത്തിന്റെ ഗതി മാറ്റുന്നതിനുള്ള അത്തരം അവിശ്വസനീയമായ ശക്തി പുറപ്പാടിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കൂടുതൽ പ്രാധാന്യമുള്ള നെഗറ്റീവ് ഫ്ലോയോടുള്ള ഇസ്രായേലിയരുടെ പ്രതികരണം മനസ്സിലാക്കാൻ എന്നെ സഹായിക്കുന്നു. നൂറ്റാണ്ടുകളായി തങ്ങളെ അടിമകളാക്കിയ ഈജിപ്തുകാരിൽ നിന്ന് പലായനം ചെയ്യുമ്പോൾ ഇസ്രായേലിയർ ചെങ്കടലിന്റെ അരികിലെത്തി. അവരുടെ മുന്നിൽ വിശാലമായ ജലാശയവും പിന്നിൽ ആയുധധാരികളായ ഈജിപ്ഷ്യൻ സൈന്യവും ഉണ്ടായിരുന്നു. അസാധ്യമെന്ന് തോന്നുന്ന ആ സാഹചര്യത്തിൽ യഹോവ അന്ന് രാത്രി മുഴുവനും മഹാശക്തിയുള്ള ഒരു കിഴക്കൻ കാറ്റുകൊണ്ട് കടലിനെ പിൻവാങ്ങിച്ചു, ഉണങ്ങിയ നിലമാക്കി. ഇസ്രായേൽ മക്കൾ കടലിന്റെ നടുവിൽ ഉണങ്ങിയ നിലത്തുകൂടി നടന്നുപോയി. അവിശ്വസനീയമായ ശക്തി പ്രകടനത്തിലൂടെ രക്ഷ നേടിയ ജനം യഹോവയെ ഭയപ്പെട്ടു. ദൈവത്തിന്റെ ശക്തിയുടെ അപാരത അനുഭവിച്ചറിയുമ്പോൾ ഭയത്തോടെ പ്രതികരിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അത് അവിടെ അവസാനിച്ചില്ല. ഇസ്രായേലിയർ അവനിൽ വിശ്വസിച്ചു. സൃഷ്ടിയിൽ ദൈവത്തിന്റെ ശക്തി അനുഭവിക്കുമ്പോൾ നമുക്കും ദൈവത്തിന്റെ ശക്തിയുടെ മുമ്പിൽ ഭയഭക്തിയോടെ നിൽക്കാനും ദൈവത്തിൽ ആശ്രയിക്കാനും കഴിയും. ചിന്തിക്കുക, സൃഷ്ടിയിൽ ദൈവത്തിന്റെ ശക്തിയുടെ ഒരു പ്രകടനം നിങ്ങൾ എപ്പോഴാണ് അനുഭവിച്ചത്? അതെങ്ങനെ അവനിലുള്ള, അതായത് ദൈവത്തിലുള്ള വിശ്വാസത്തിലേക്ക് നിങ്ങളെ നയിച്ചു? ദൈവത്തിന് മഹത്വം.